വോട്ടിലുണ്ടാകും. അത് തരണമെന്നാണ്.
സുരേഷ് ഗോപി സമയമായി കഴിഞ്ഞു. എല്ലാവരും സ്റ്റേജിലേക്ക് എത്തേണ്ടതാണ്. എല്ലാവരും ഹാളിലേക്ക് വരേണ്ടതാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും ഗ്രൗണ്ടിലേക്ക് വരേണ്ടതാണ്.
അരമണിക്കൂർ പിന്നോട്ടാണ്. അതുകൊണ്ട് 2 മിനിറ്റ് സംസാരിക്കും, ഞാൻ പോകും അടുത്ത പരിപാടിയിലേക്ക്. ഒന്നുമില്ല, വോട്ട് ചെയ്യിക്കണം, വോട്ട് ചെയ്യണം. അതേ പറഞ്ഞ വോട്ട് ചെയ്യിക്കണമെന്നാണ്. വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. അത് നിങ്ങളുടെ ആവശ്യം തന്നെയാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഇപ്പൊ ഞങ്ങളുടെ മുകളിൽ മലമുകളിൽ പോയി അവിടുത്തെ പരിദേവനങ്ങളെല്ലാം കേട്ടതാണ്. അതിലൊട്ടും രാഷ്ട്രീയം ഉണ്ടെന്ന് വിചാരിക്കേണ്ട. അവരോട് പോയി ചോദിക്കും എങ്ങനെയൊക്കെയാണെന്ന്, എങ്ങനെയൊക്കെ ആവണമെന്ന് അവരെന്നോട് ആവശ്യപ്പെട്ടെന്ന് ചോദിക്കും. ഞാനത് എങ്ങനെ ചെയ്തെടുക്കണം എന്നതിന് ഉത്തരം നിങ്ങളുടെ വോട്ടിലുണ്ടാകും. അത് തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നമുക്ക് എല്ലാവർക്കും അല്ല, മൊത്തത്തിൽ എല്ലാവർക്കും ഗുണമുണ്ടാവുന്ന വികസനം അല്ലെങ്കിൽ ലഭ്യതകൾക്ക് വേണ്ടി ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ ഞാനുണ്ടാവും. നിങ്ങൾ എന്നെ പിന്തുണയ്ക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ പിന്തുണയ്ക്കായി ഞാൻ ഉണ്ടാവും. വിജയിപ്പിക്കണം, വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. എവിടേക്കാണ് തരേണ്ടത്? മുട്ടായി എവിടെ? അതേ.